Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു 3 കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഒരു 3 പെയറും ബ്രീഡിംഗ് പെയറും അവൈലബിൾ ആണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. ബ്രീഡിംഗ് പെയറിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ഒരു 15 മണിക്കൂറിന് പുറത്തോട്ട് പറന്നിട്ടുണ്ട്. നല്ല റിസൾട്ടഡ് ആണ്. അതുപോലെ തന്നെ കുഞ്ഞന്മാരും ഒരു 16 മണിക്കൂറിന് വെളിയിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള നല്ല 3 കുഞ്ഞുങ്ങളാണ്. ജാക്കിലും ചാമ്പയിലും സബ്ജയിലുമാണ് കുഞ്ഞുങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. റേറ്റും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ PM-ൽ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. ദയവ് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് ജാക്കിപ്പുള്ളി കുഞ്ഞാണ്. തലയുടെ ആ ഒരു ഭാഗത്ത് വെള്ള ഡോട്ട് കയറി വരുന്ന ടൈപ്പ് ഒരു ജാക്കിപ്പുള്ളി കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ നമുക്കൊരു 16 മണിക്കൂറിന് പുറത്തോട്ട് പറന്ന് റിസൾട്ട് തന്നിട്ടുണ്ട്. നമുക്ക് വിശ്വസിച്ച് പറത്താൻ പറ്റിയ ഒരു അടിപൊളി കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്ന ചാമ്പയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നമുക്കൊരു 15 മണിക്കൂറിന് പുറത്തോട്ട് പറന്ന് റിസൾട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താം. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും നല്ല ക്വാളിറ്റി ഉള്ളൊരു കുഞ്ഞാണ്. പാരൻസ് ആയാലും നല്ല പറന്ന ബേഡ്സാണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് സബ്ജയിലാണ്. സബ്ജയിൽ സിംഗിൾ കുഞ്ഞേ നമുക്ക് കിട്ടിയുള്ളൂ. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങൾ നമുക്കൊരു 15-ന് വെളിയിലോട്ട് പറന്ന് റിസൾട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താൻ പറ്റിയ ഒരു കുഞ്ഞാണ്. സബ്ജയിലാണ് കുഞ്ഞ് വരുന്നത്. ഇത് വരുന്നത് ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൽ ആ ഒരു സുറുമ കയറ ആ കാലിൽ ചലം കേട്ടിട്ടുള്ള ആ ഒരു ബേർഡാണ് മെയില്. മറ്റേ ആ ഒരു കയറ വന്നിട്ട് ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഒരു 16-ന് വെളിയിലോട്ട് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താവുന്ന, ധൈര്യമായിട്ട് ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്യാവുന്ന രണ്ട് ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ ഫസ്റ്റ് നിൽക്കുന്ന ഫീമെയിലും ബാക്കിൽ നിൽക്കുന്ന മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ 16-ന് വെളിയിലോട്ട് നമുക്ക് റിസൾട്ട് വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നിങ്ങളുടെ കൂടുതലൊരു മെയിൻ ബേർഡായിട്ടൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയ ഒരു പെയറാണ്.
ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിങ് സെറ്റ്. ഇതിൽ മെയിൽ വന്നിട്ട് ആ ഒരു സുർമ പുള്ളിയാണ്. അത് ഫീമെയിൽ വന്നിട്ട് ഈ ഫസ്റ്റ് നിൽക്കുന്ന ജാക്കി പുള്ളിയാണ് ഫീമെയിൽ. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം ഒരു 17 മണിക്കൂറിന് വെളിയിലോട്ട് ടൈം വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൽ ഏത് പ്രാവിൻ്റെ കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു പെയർ. ഇതിൽ ഫസ്റ്റ് നിൽക്കുന്ന ഈ ഒരു വാലിച്ചാമ്പ മെയിലാണ്. അതുപോലെ തന്നെ ആ സുർമക്കാര ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങളൊക്കെ 16 മണിക്കൂറിന് വെളിയിലോട്ട് പറന്നിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ മെയിൻ ബേർഡായിട്ടൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയ പ്രാവാണ്. ഓക്കെ, ഇതിലിപ്പോൾ ഏത് ഇപ്പോൾ കുഞ്ഞായാലും വലുതായാലും റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ള. കുഞ്ഞുങ്ങൾ വെറും മൂന്നേ മൂന്ന് കുഞ്ഞുങ്ങളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് കുഞ്ഞുങ്ങളെ എടുക്കാൻ ശ്രമിക്കുക. കാര്യം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്. നമുക്ക് കുഞ്ഞുങ്ങളെ പോസ്റ്റ് ചെയ്ത് ഒരു 2 മണിക്കൂറിനുള്ളിലൊക്കെ തന്നെ സെയിലായി പോകുന്നതുകൊണ്ട് പലർക്കും കുഞ്ഞുങ്ങളെ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ അത്യാവശ്യമായിട്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടെ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏകദേശം ഒരു 4000-ത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. അപ്പോൾ 5000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ ഗീവ് അവേ നടത്തുന്നതായിരിക്കും. നല്ലൊരു ബ്രീഡിങ് സെറ്റ് തന്നെ നമ്മൾ ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.